ഹായ്, നമസ്കാരം. ഇപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് റേഷൻ കടയിലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു സംഭവത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഗോതമ്പ് പൊടിയില്ലേ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇത്തിരി ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ചൂടുവെള്ളം തിളപ്പിച്ചൊഴിക്കുകയാണ് ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. അപ്പം നല്ല തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. വെള്ളം നമ്മൾ മാവിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചൂട് പോയിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തെ മാവിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ച് കൊടുക്കണുള്ളൂ. അതൊന്ന് മാവ് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ മാവൊക്കെ കുഴച്ച് സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കും പോലെ ഇങ്ങനെ പലകയിലിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ചപ്പാത്തി പോലൊക്കെ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത്തിരി ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇത്തിരി തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ആവശ്യമായത് ഒരു കഷ്ണം ശർക്കരയാണ് കേട്ടോ. അത് നമ്മൾ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചീകിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിനി കത്തി വെച്ച് ചീകിയെടുക്കാൻ മടിയാണെങ്കിൽ ശർക്കര നമുക്ക് പാനിയാക്കി എടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കത്തി വെച്ച് ചീകിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര തേങ്ങാക്കൂട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് സാധാരണ നമ്മൾ അട ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഇലയിലൊന്നും അല്ലാതെ ആവിയിലല്ലാതെ പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ട് ചുട്ടെടുക്കണതാണ്. അപ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണ പോലെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല ഇതിൻ്റെ പുറം ഭാഗമൊന്നും, ചെറുതായിട്ടൊരു ഞെരിച്ചിൽ പോലെ ഇരിക്കും. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തി ഫ്രൈ പാനിലൊക്കെ ചുട്ടെടുക്കണ പോലെ എണ്ണയൊന്നും ആക്കാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ആ തേങ്ങ ഞാൻ ചപ്പാത്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയ തേങ്ങ ശർക്കര കൂട്ടിലേക്ക് ഇനി പഴം വേണമെങ്കിലോ അതല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചേർക്കട്ടോ. ഞാൻ സാധാരണ നമ്മൾ വീട്ടിൽ കഴിക്കാനുണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും ചേർക്കാറില്ല. അപ്പോൾ അതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ ഫില്ലിങ് വെച്ച് മടക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ വക്കുകൾ നന്നായിട്ടൊന്ന് സ്പൂണൊന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ശർക്കര ഉരുകി ഇങ്ങനെ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയായ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പഞ്ചസാരേനേക്കാളും ഒന്നുകൂടി നല്ലത് ശർക്കരയാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ശർക്കര ഇട്ട് ഉണ്ടാക്കുന്നത്. ഒന്നുകൂടി ഹെൽത്തി ആയിട്ടുള്ളതല്ലേ ശർക്കര. അപ്പോൾ അതാ നമ്മൾ പാന് വെച്ച് ചൂടായിട്ട് ജസ്റ്റ് അതിലേക്കിട്ടിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് വേവിക്കുകയാണ്. എണ്ണയൊന്നും ഒഴിക്കണില്ല, വെറുതെ പാനിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് നന്നായി വെന്ത് കിട്ടും. ഇതാ അങ്ങനെ പൊങ്ങി വരും നന്നായി വെന്ത് വരുമ്പോൾ.
ഇതാ ഇങ്ങനെ രണ്ട് പുറം തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നാല് മണി പലഹാരം റെഡി ആയിട്ടോ. അത് കുട്ടികൾക്കായാലും കഴിക്കാൻ ഇഷ്ടമാവും മധുരമുള്ളതായതിനെ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പുറം ഭാഗം ചെറിയൊരു ഞെരിച്ചിൽ പോലെ ഉണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.